HF മാത്രം നമ്മൾ നില നിർത്താറില്ല.
ആ ആ ആ ഉം
സഹിവാള്, ജേഴ്സി, അങ്ങനെയെല്ലാം ക്രോസ് ബ്രീഡായിട്ടുള്ള പശുക്കൾ ആണ് കൂടുതലും.
ഉം
കൂടുതൽ ജേഴ്സി അറ്റാച്ച് ചെയ്തുള്ള പശുക്കളാണ് കൂടുതലും ഞാൻ വളർത്തുന്നത്. തൊഴുത്തിൻ്റെ ഭംഗിയേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകന് ഏറ്റവും ചിലവ് കുറഞ്ഞ നിലയിൽ പശുവിൻ്റെ ഫീഡും പശുവിൻ്റെ ഗുണമേന്മയും നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് അത് പ്രധാനം.
ആ ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ചിലവ് കുറഞ്ഞ സമ്പ്രദായം സ്വീകരിച്ചത്. ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിലാണ് തൊഴുത്ത് നിർമ്മിച്ചത്.
ആ ആ
കാരണം ഫ്ലോറിൻ്റെ ഇതിൻ്റെ ഫൗണ്ടേഷനെല്ലാം ഇടാൻ ഉപയോഗിച്ചേക്കുന്നത് ഞാൻ നാളെ നമ്മുടെ സാധാരണ വീടിൻ്റെ നിരത്തണ ഓട, അങ്ങനെ റൂഫ് അവിടെ അഡീഷണൽ ആയിട്ട് പൊക്കി കൊടുത്താണ്.
നമ്മളിവിടെ ചൂട് വന്നാലും മേലേക്ക് ചൂട്.
ഇവിടെ ചൂട് വന്നാലും മുകളിലേക്ക് പോകും.
ആ ആ
അതോടൊപ്പം തന്നെ വർഷക്കാലത്ത് പശുക്കൾക്ക് ചെറിയൊരു ചാറ്റൽ മഴ കിട്ടും.
നമ്മളിപ്പോൾ ഉള്ളത് ആലുവ തോട്ടുമുഖത്തുള്ള ഹുസൈനിക്കയുടെ പശു ഫാമിലാട്ടോ. ഇവിടെ ഇപ്പോൾ ഉള്ളത് 14 പശുക്കളാണ്. ഒരൊറ്റ പശുവിൽ നിന്നാണ് ഹുസൈനിക്ക പശു വളർത്തൽ ആരംഭിച്ചത്. അപ്പോൾ ഒരൊറ്റ പശുവിൽ നിന്ന് എങ്ങനെയാണ് 14 പശുക്കൾ വരെ എത്തിയെന്നാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അതുകൂടാതെ ഈ തൊഴുത്ത് നോക്കിയാൽ തന്നെ അറിയാം ഇത് ഓല കൊണ്ട് മേഞ്ഞതാണ്. പിന്നെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഈ ഒരു പശു ഫാം പണിതിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഈ രണ്ട് കാര്യങ്ങളാണ് കാണാൻ പോകുന്നത്. അപ്പം ഈ വീഡിയോ നമ്മുടെ ക്ഷീര കർഷകർക്ക് വളരെ ഉപകാരപ്രദമാവും. അപ്പൊ ഷെയർ ചെയ്യാൻ മറക്കരുത്. നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇതാട്ടോ ഹുസൈനിക്ക. ഇക്ക നമസ്കാരം.
നമസ്കാരം.
ഇക്കയുടെ പശുക്കളൊന്ന് പരിചയപ്പെട്ടാലോ?
പശുക്കളെ പരിചയപ്പെടാം.
ഇവിടെ ഇപ്പൊ എത്ര പശുക്കളുണ്ട് ടോട്ടല്?
ഇപ്പം നിലവിൽ 14 പശുക്കൾ.
14 പശുക്കളുള്ളത്. ഇവിടെ നമ്മൾ നോക്കണേ തന്നെ അറിയാം HF-ഉം ജേഴ്സിയും കൂടെ കൂടിയ മിക്സിംഗ് ആണ് കേട്ടോ. രണ്ട് ജേഴ്സിയും പിന്നെ HF ഇങ്ങനെ നിർത്താനുള്ള എന്താ കാര്യം?
നമ്മൾ പാല് കൂടുതലും ലോക്കലാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
ആ ആ
ആ പാലിൽ ലോക്കൽ സെയിൽ ചെയ്യുന്നതുകൊണ്ട് പാലിന് ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ പാല് സെയിൽ ചെയ്യുക എന്നുള്ളതാണ് അത് ഉദ്ദേശിക്കുന്നത്.
ആ ആ ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ടിട്ട് എപ്പോഴും HF മാത്രം നമ്മൾ നില നിർത്താറില്ല.
ആ ആ ആ ഉം
സഹിവാള്, ജേഴ്സി, അങ്ങനെയെല്ലാം ക്രോസ് ബ്രീഡായിട്ടുള്ള പശുക്കൾ ആണ് കൂടുതലും.
ഉം
കൂടുതൽ ജേഴ്സി അറ്റാച്ച് ചെയ്തുള്ള പശുക്കളാണ് കൂടുതലും ഞാൻ വളർത്താറ്.
വളർത്തുന്നത്. അപ്പൊ എത്ര പശുവിൽ നിന്നാ അപ്പൊ തുടങ്ങിയത്? ഒന്നോ രണ്ടോ പശുവിനാണോ?
ഞാൻ 2 പശുവിലാണ് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ട് പശുവിന്.
ഒരു കറവയുള്ള പശുവും ഒരു ചേനയുള്ള പശു.
ആ ആ ചെനയുള്ള പശു.
അങ്ങനെ പിന്നെ അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്ത് ഞാൻ അങ്ങനെ കൊണ്ടുവന്നതാണ്.
ആ ആ
അങ്ങനെ 30 പശു വരെ എത്തിയിരുന്നു.
ആ എത്തിയിരുന്നു.
ഇപ്പോൾ ഈ അടുത്ത് കുളമ്പ് രോഗമായിട്ട് ബന്ധപ്പെട്ടിട്ട് എൻ്റെ പ്രസവിക്കാൻ വേണ്ടി നിന്നിരുന്ന ഒരു 8 പശുക്കൾ, അത് പ്രസവത്തിന് ഒരു 18 ദിവസം മുമ്പ് ആ 8 പശുക്കൾ എനിക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പാൽപാദനത്തിലെ മോശമായ പശുക്കൾ, ഗർഭധാരണം നടക്കാതെ പോയ പശുക്കൾ, ഇതിനെല്ലാം ഒഴിവാക്കി കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള പശുക്കളാണ് നമ്മുടെ അടുത്ത് ഇപ്പോൾ നിലവിലെ തൊഴുത്തിനകത്തുള്ളത്.
ഉം ഉം
ഇനി ബാക്കി ഫാമിന് പുറത്ത് കുറച്ച് പശുക്കൾ നമ്മുടെ പാടം അടുത്തായതിൻ്റെ പേരിൽ കുറച്ച് പശുക്കൾ പാടത്തുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ അതുങ്ങളിനി ആരോഗ്യസ്ഥിതിയും ഭക്ഷണവും ഒക്കെ മെച്ചപ്പെട്ട് പാല് കറവയിലേക്കായി വരുമ്പോഴാണ് തിരിച്ചു കൊണ്ടുവരുള്ളൂ.
തിരിച്ചു കൊണ്ടുപോകുള്ളൂ. സാധാരണ നമ്മള് അതിനെ കൂടുതൽ അസുഖമുള്ളതിനെ കൂടുതൽ പരിചരിച്ച് അതിനെ കൊണ്ടു നടന്നു കഴിഞ്ഞാൽ നമുക്ക് നഷ്ടം ഉണ്ടാവുള്ളൂ അല്ലേ?
കൂടുതൽ അങ്ങനെ അസുഖം ഒരു പരിധി നമുക്ക് റിക്കവറാക്കി എടുക്കാൻ പറ്റാത്ത പശുക്കളുടെ പുറകെ നമ്മൾ എത്ര പരിശ്രമം നടത്തിയാലും ആ പശുക്കളെ ഒന്നും മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല.
ആ ആ തിരിച്ചു കൊണ്ടുവരാൻ പറ്റില്ല. ആ
അതുകൊണ്ട് കർഷകൻ നഷ്ടത്തിൽ നിന്ന് കൂടുതൽ നഷ്ടത്തിലേക്ക് പോവുക എന്നുള്ളതല്ലാതെ ഒരിക്കലും നമുക്കതുകൊണ്ടൊരു ബെനിഫിറ്റിലേക്ക് എത്താൻ പറ്റില്ല.
ഉം ഇവിടെ ഹുസൈനിക്ക് കുട്ടികളെ നിർത്താറില്ല അല്ലേ?
കുട്ടികളെ വളർത്താറില്ല.
അതെന്താ കാരണം?
കുട്ടികളെ വളർത്താൻ പറ്റുന്ന സൗകര്യപ്രദമായ ചുറ്റുപാടുകൾ ഉണ്ടാവാറില്ല. പിന്നെ തന്നെയല്ല, ഒരു ഇപ്പോൾ പശുക്കുട്ടി ഉണ്ടായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ കുട്ടി അവരുടെ വളർച്ചയിൽ അത് എത്ര ലിറ്റർ പാല് കിട്ടുന്ന പശുവാണ്, ഏത് നിലയിലേക്ക് അതിൻ്റെ ഭാവി ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ചൊന്നും നമുക്കൊരു പ്രതീക്ഷകളില്ല.
ആ ആ ആ
അപ്പോൾ അങ്ങനെ ഒരു 2-3 വർഷത്തോളം നമ്മൾ മുന്നോട്ട് പോയെങ്കിൽ മാത്രമാണ് ആ പശു പ്രസവിച്ച് പാലായി നമുക്ക് എത്തുള്ളൂ.
ആ ആ
അപ്പോൾ അങ്ങനെ പാലായി എത്തുന്ന സമയത്ത് അത് ഉൽപ്പാദനക്ഷമത കുറഞ്ഞ പശുക്കളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ അത്രയും കാലത്തെ അധ്വാനം നമുക്ക് പാഴാണ്.
ഉം, ഉം, ഉം.
കാരണം ഒരു പശുക്കുട്ടിയെ സംരക്ഷിക്കുക എന്നുള്ളതും ഒരു പശുവിനെ സംരക്ഷിക്കുക എന്നുള്ളതും തുല്യ പ്രയാസം നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്.
ആ, അതെ.
അതിൽ ആകെ നമുക്കതിനകത്ത് വ്യത്യാസം വരാന്ന് പറഞ്ഞാൽ കറവ ഇല്ല പശുക്കുട്ടിക്ക് എന്നുള്ളത് മാത്രമാണ് അതിനകത്തുള്ളൂ.
ഉം,
ബാക്കി സംരക്ഷണ ചെലവ്, അഴിച്ചു കെട്ടൽ, തീറ്റ കൊടുക്കൽ, ഇതെല്ലാം ഈക്വൽ വർക്ക് തന്നെയാണ്. എൻ്റെ ഫാമിലി ഇപ്പോൾ ഉള്ളതിൽ പശു പാലുൽപാദനം കൂടുതലുള്ളൊരു പശുവാണ് ഈ ഒരു ജേഴ്സി പശു.
ഉം, ഉം, ആ
പിന്നെ ആ ഫസ്റ്റ് നിൽക്കുന്ന ഒരു സഹിവാള് ലിങ്കായിട്ടുള്ളൊരു പശു.
ആ ആ
ഇത് രണ്ടുമാണ് കൂടുതൽ പാലുൽപാദനമുള്ള പശുക്കൾ.
ആ
അതിന് ഇപ്പോൾ രാവിലെ ഒരു 10 ലിറ്റർ, 11 ലിറ്റർ, വൈകുന്നേര സമയത്ത് 6 ലിറ്റർ, 7, 6, 5 അങ്ങനെയുള്ള പാലായിരിക്കും അതിന് കിട്ടുക.
ആ ഉം.
എന്തായാലും 20 ലിറ്ററിൽ താഴെ പാലുൽപാദനം പെർ ആവറേജ് ഒരു 18 ലിറ്ററിൽ താഴെ പാലുള്ള പശുക്കൾ മാത്രമേ എൻ്റെ അടുത്തുള്ളൂ.
എന്തായാലും കുട്ടികളെ നിർത്തുന്നില്ല, അപ്പൊ പുറത്തുനിന്നായിരിക്കും കൂടുതൽ പശുക്കളെ വാങ്ങണല്ലേ?
പശുക്കളെ പുറത്തുനിന്നാണ് പർച്ചേസ്. ചിലപ്പോൾ തമിഴ്നാട് പോകും, അതിന് ചിലപ്പോൾ കേരളത്തിൻ്റെ തെക്കൻ മേഖലകളിൽ എന്നൊക്കെ ആയിട്ടാണ് പശുക്കളെ പർച്ചേസ് ചെയ്യുന്നത്.
ഉം, ഉം. അപ്പൊ ഈ മേഖലയ്ക്ക് വരാനുള്ള സാഹചര്യം എന്തായിരുന്നു?
ഞാൻ ഈ മേഖലയിലേക്ക് ഞാൻ ടിമ്പർ ബിസിനസ്സിലായിരുന്നു.
ആ ആ
തടി ഫർണിച്ചർ വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ എൻ്റെ കുട്ടിക്കാലം മുതലേ അങ്ങനെ ബന്ധപ്പെട്ട് പോന്നിരുന്നത്.
ഉം, ആ ആ
പിന്നെ അതിനുശേഷം ഹൈ റേഞ്ചായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട മാർക്കറ്റ്.
ഉം, ഉം, ഉം,
അപ്പോൾ ഹരിത ട്രിബ്യൂണലുമായിട്ടുള്ള പ്രശ്നം വന്നതിന് ശേഷം അവിടെ മാർക്കറ്റ് ഡൗണായി നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്തംഭിച്ചപ്പോൾ ഫർണിച്ചറിൻ്റെ സെയിൽ കുറഞ്ഞു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ വർക്ക് ഡൗണായി. അതിനോട് തൊട്ട് പുറകെ നോട്ട് നിരോധനം വന്നപ്പോൾ നോട്ട് നിരോധനത്തിനോട് കൂടി എല്ലാം സാമ്പത്തിക ക്രമങ്ങളും ആകെ താളം തെറ്റി.
മൊത്തത്തിൽ ഡൗൺ ആയി. ഉം,
അപ്പോൾ പിന്നെ ആ മേഖലയിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വന്ന് എനിക്കൊരു അനുഗ്രഹം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ കോവിഡ് എത്തിപ്പെടുന്നതിന് തൊട്ട് മുമ്പ് മെഷീനറിയും ബാക്കിയുള്ള സാധനങ്ങളെല്ലാം വിറ്റഴിച്ച് കാലിയാക്കാൻ കഴിഞ്ഞത് എന്നതുകൊണ്ട് ആ സാധനം ഒന്നും ഡെഡായി എൻ്റെ അടുത്ത് ബാക്കിയായില്ല എന്നുള്ളതാണ് അനുഗ്രഹം.
ഉം, ഉം. അതാണ് ഗുണം. പിന്നെ അതേപോലെ വീട്ടില് പശു ഉണ്ടായിരുന്നു. അമ്മച്ചി, ഉമ്മ.
വീട്ടിൽ കുട്ടിക്കാലം മുതൽ എൻ്റെ ഉമ്മാപ്പാക്കും പശു ഉണ്ടായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ വീടിനോട് ചേർന്ന് തന്നെ ഒരു 3 പശു ആവറേജ് എൻ്റെ വീട്ടിലുണ്ടായിരുന്നു.
ആ
അപ്പോൾ ആ 7 വയസ്സ് മുതൽ നമ്മൾ പാൽ കൊണ്ടുപോയി കൊടുക്കാനും പിന്നെ അതുപോലെ തന്നെ ഏതാണ്ട് 82-ലെ 83-ലായിട്ടാണ് മിൽമ ആരംഭിക്കണത്.
ആ ആ
അപ്പോൾ അന്ന് തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ മിൽമയിലൊരു മെമ്പറാണ് എൻ്റെ വാപ്പ.
ആ ആ ഓക്കെ.
അപ്പോൾ രാവിലെ അതുകൊണ്ട് മിൽമയിലെ മെമ്പർ ആയതുകൊണ്ട് ബാലൻസ് അന്ന് വീട്ടാവശ്യം കഴിഞ്ഞ് ബാക്കി പിന്നെ ലോക്കൽ സെയിലൊന്നും കുറവാണ്, എല്ലാ വീട്ടുകളിലും പശുവുണ്ട്.
ഉം,
വീട്ടാവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ള നമ്മുടെ തൈരിൻ്റെയും പാലിൻ്റെയും ആവശ്യം കഴിഞ്ഞാൽ ബാക്കിയുള്ള പാല് സൊസൈറ്റിയിൽ കൊണ്ടുപോയി നമ്മൾ കൊടുക്കും.
ഉം,
കറവ ഒഴികെയുള്ള ഏതാണ്ട് എല്ലാ കാര്യങ്ങളും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് സ്വന്തമായിട്ട് അറിയാമായിരുന്നു പശുവായിട്ട് ബന്ധപ്പെട്ടിട്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ അതുകൊണ്ട് പശുവിനെ വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആദ്യം പുല്ല് നട്ടുപിടിപ്പിച്ചു.
ഉം,
പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കർമ്മങ്ങൾ അങ്ങനെ ക്രമമായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. നമ്മുടെ മുമ്പിൽ നമുക്ക് പ്രധാനമായിട്ടുള്ള ഉപജീവന മാർഗ്ഗമായിട്ടുണ്ടായിരുന്നത് ഫർണിച്ചറുമായിട്ടുള്ള തൊഴിലാണ്.
ആ ഉം, ഉം,
അപ്പോൾ അതേതായാലും പൂർണ്ണമായും അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ അടുത്തൊരു ജീവിതമാർഗം ഒരു മെച്ചപ്പെട്ടു. കാരണം സാമൂഹിക ജീവിയായതിൻ്റെ പേരിൽ സമൂഹത്തിലെ എല്ലാവരോടും ഒപ്പം നിന്ന് നിലനിന്ന് പോകാന്നുള്ളത് നമ്മുടെ ഒരു ആവശ്യമാണല്ലോ.
ഉം,
നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസം, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം സാമൂഹിക രീതിക്ക് അനുസരിച്ച് തന്നെ പോകണമല്ലോ.
ഉം, ഉം. ആ ആ
അപ്പോൾ വരുമാന മാർഗം ഉയർത്താന്നുള്ളതാണ് അതിനകത്തെ പ്രധാനമായ വഴി.
വഴി. ആ ആ
അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെ പാല് അന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ വരുന്ന സമയത്തെന്ന് പറഞ്ഞാൽ കാലിത്തീറ്റയുടെ വില ഗണ്യമായ കുറവുണ്ട്.
ഉം.
അതൊക്കെ അനുസരിച്ച് അന്ന് ഉൽപ്പാദന ചെലവ് കഴിഞ്ഞിട്ട് നമുക്കൊരു ജീവിക്കാൻ ആനുപാതികമായിട്ടുള്ള ഒരു ബാലൻസ് അന്ന് അതിനകത്ത് കിട്ടുമായിരുന്നു.
ആ ആ, ശരിയാ. ഉം,
അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ എന്നാൽ ഈ മേഖല തന്നെ തിരഞ്ഞെടുക്കാം ഏതായാലും, കാരണം നമുക്കതിനുള്ള സൗകര്യങ്ങളുണ്ട്.
ഉം, ഉം,
പിന്നെ അതോടൊപ്പം തന്നെ തൊഴിലാളികളുടെ സേവനങ്ങളെല്ലാം ഒരേ രൂപത്തിൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പോവാം എന്ന് കരുതിയാണ് നമ്മൾ ഈ മേഖലയിൽ അങ്ങനെ കൂടുതൽ പശുക്കളായിട്ട് മുന്നോട്ട് വന്നത്.
ഉം. ഇപ്പൊ 14 പശു വരെ എത്തിയിട്ടുണ്ട് കേട്ടോ.
14 പശുവല്ല, 30 പശു വരെ ഉണ്ടായിരുന്നു എനിക്ക്.
ആ.
30 പശു ഇപ്പോൾ ഞാൻ ഈ കുളമ്പ് രോഗം വന്ന് എൻ്റെ 8 പശുക്കൾ നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നീട് ഞാൻ കുറച്ച് പശുക്കളെയും കൂടി ഒഴിവാക്കി പശുക്കളെ എണ്ണം കുറച്ച് നിർത്തിയാണ്.
അപ്പൊ ഈ തൊഴുത്ത് കണ്ട എന്തായാലും അറിയാം നമുക്ക് വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ്. ഇതിപ്പോ എത്ര നാളായിട്ട് പണിതേക്കണേ?
ഞാൻ തൊഴുത്ത് പണിതിട്ടിപ്പോൾ ഈ തൊഴുത്തിലേക്ക് മാറിയിട്ട് 8 വർഷത്തോളമായി.
ആ ആ ആ
ഇത് 1 2 കഴിഞ്ഞ് മൂന്നാമത്തെ തൊഴുത്താണിത്.
മൂന്നാമത്തെ തൊഴുത്താ.
മൂന്നാമത്തെ തൊഴുത്താണിത്.
ആ ആ
അപ്പോൾ ആദ്യം ഞാൻ എൻ്റെ താമസിക്കുന്ന തറവാടിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ തൊഴുത്തുണ്ടായിരുന്നു.
ആ ഉം,
അവിടെ വെച്ചാണ് ഞാൻ ഈ 2 പശുവായിട്ട് വളർത്തിക്കൊണ്ടിരുന്നത്.
ആ
അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൽ നിന്ന് ആട് കൂടി കൂട്ടി വളർത്തുന്ന ഒരു സമ്പ്രദായം വന്നു.
ഉം, ഉം,
ശരിക്കും ഞാൻ ആദ്യം ഫസ്റ്റ് നാടൻ കോഴികളെ മാത്രം വളർത്തി ഒരു ചെറിയൊരു രീതിയിൽ ആണ് ഇതിനോട് കമ്പം കയറി തന്നെ വന്നത്.
ആ
അത് കഴിഞ്ഞതിന് ശേഷം ജീവിതമാർഗം വഴി കൊണ്ടിപ്പോൾ പശു തിരഞ്ഞെടുത്ത് അതിനോടൊപ്പം പിന്നെ ആടുണ്ടായിരുന്നു.
ഉം, ഉം.
80ഓളം ആടുകളുണ്ടായിരുന്നു.
80. അതെ, അവിടെ ആടിന്റെ കൂടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ അപ്പോൾ അത് അന്നത്തെ നിലയിൽ ഏതാണ്ട് 2 ലക്ഷം രൂപ കൂട് നിർമ്മാണത്തിന് തന്നെ നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്.
ഇതിപ്പോ എത്ര കോസ്റ്റ് ആയി കാണും ഇത്? ഉം, ഉം. ആ ആ ആ
കൂടിൻ്റെ ഫൗണ്ടേഷൻ, താഴ്ത്തറ ശരിയാക്കൽ, ബാക്കി കൂടിൻ്റെ എല്ലാം മരം തന്നെയാണ്. കാരണം പശുക്കൾ ആടിന് തണുപ്പേക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം മരം തന്നെ ഉപയോഗിച്ചാണ് നമ്മൾ ആട്ടുംകൂട് നിർമ്മിച്ചത്.
മരം നിർമ്മിച്ചത്. ആ
പക്ഷേ ആട് വമ്പൻ പരാജയമാണ്. കാരണം അസുഖങ്ങൾ വന്നാൽ ഇവിടുത്തെ കാലാവസ്ഥ, ഇപ്പോൾ കാലാവസ്ഥ വ്യതിയാനം അനുസരിച്ച് നമുക്ക് ഒരിക്കലും ആടിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നില്ല.
ഉം, ആ അതെ. ആ
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം തണുപ്പാണെങ്കിൽ പിറ്റേ ദിവസം വെയിലാണ്. അപ്പോൾ ഇങ്ങനെ കാലാവസ്ഥ, അതുപോലെ മഞ്ഞ്, ഇതൊക്കെ വരുമ്പോൾ ആടിന് വരുന്ന അസുഖങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ട്രീറ്റ് ചെയ്യാനോ പരിഹരിക്കാനോ പറ്റുന്നില്ല.
ഉം, ആ
അപ്പോൾ അങ്ങനെ വന്ന് ആടുകളെ ഒരു ഒറ്റ ദിവസം തന്നെ 4ഉം 5ഉം ആടുകളൊക്കെ കുഴിച്ചു മൂടിയ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
അങ്ങനെ. ആ ഓക്കെ.
അതുപോലെ തന്നെ 8-10 ആട്ടുംകുട്ടികളെ അങ്ങനെ വന്ന് പിന്നെ ആടിനെ പൂർണ്ണമായിട്ടും കൊടുത്ത് ആട് എന്ന് പറയുന്ന ഒരു പരിപാടി തന്നെ ഫുള്ളായിട്ട് ഒഴിവാക്കുകയാണ് ചെയ്തത്.
ഉം. പിന്നെ പശു മാത്രമായിട്ട് നിലനിർത്തി.
ഇപ്പം നിലവിൽ പശു മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. തൊഴുത്തിനെ സംബന്ധിച്ചിടത്തോളം പശുവിന് നല്ല സുഖസൗകര്യപ്രദമായിട്ടുള്ള പശുവിന് പറ്റുന്ന ഒരവസ്ഥയാണ് തൊഴുത്തിൽ വേണ്ടത്.
ആ ആ അതെ അതെ അതെ.
അപ്പോൾ അതിന് ഇത് തൊഴുത്തിൻ്റെ ഭംഗിയേക്കാൾ ഉപരിയായിട്ട് നമുക്ക് കർഷകനെ സംബന്ധിച്ചിടത്തോളം കർഷകന് ഏറ്റവും ചിലവ് കുറഞ്ഞ നിലയിൽ പശുവിൻ്റെ ഫീഡും പശുവിൻ്റെ ഗുണമേന്മയും നന്നാക്കി എടുക്കുക എന്നുള്ളതാണ് അത് പ്രധാനം.
ആ ആ ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ചിലവ് കുറഞ്ഞ സമ്പ്രദായം സ്വീകരിച്ചത്.
ആ ആ
പിന്നെ എല്ലാവരുടെ അടുത്തും പ്രധാനം വെള്ളം കുടിക്കുന്നതിന് എല്ലാവരും ബൗളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആ ശരി, ഇതിവിടെ നോക്കിയേ,
ഞാൻ വെള്ളം കുടിക്കുന്നതിന് പാത്തിയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ഈ ബൗളാകുമ്പോൾ ഓരോ ബൗളും അത് വൃത്തികേടാകുമ്പോൾ അത് ക്ലീൻ ചെയ്യാനുള്ള അത്, അതുപോലെ തന്നെ ഒരു ബൗള് കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആ പശുവിന് വെള്ളം കുടിക്കാൻ എത്താതിരിക്കുക, പിന്നെ അതുപോലെ തന്നെ ചിലത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അതിലേക്ക് വെള്ളം കിട്ടൂല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
പാത്തിയാണ് സെറ്റ് ചെയ്തത്. ആ ഉം ഉം ആ ആ
ഇതിപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കതിനകത്ത് എല്ലാ പശുക്കൾക്കും തുല്യ അളവിൽ എപ്പോഴും വെള്ളം കുടിക്കാൻ പറ്റും.
ഓ
ഒരു പശു വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ അതിന് മതിയാവോളം വെള്ളം കുടിച്ച് സ്റ്റോപ്പ് ചെയ്യുക അതിന്.
സ്റ്റോപ്പ് ചെയ്യാം,
അതല്ലാന്നുണ്ടെങ്കിൽ ഈ ബൗളാവുമ്പോൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യത്തിന് വരുന്ന അളവനുസരിച്ചിട്ട് കുറച്ച് വെള്ളം കുടിച്ച് പിന്നെ അടുത്ത വെള്ളം ആവുന്നവരെ അത് കാത്തിരിക്കണം.
കുടിക്കാൻ പറ്റുള്ളൂ. കാത്തിരിക്കണം.
അങ്ങനത്തെ ഒരു അവസ്ഥാവിശേഷം ഈ സംവിധാനത്തിലാവുമ്പോൾ ഇല്ല.
ആ പശുക്കൾക്ക് എന്തായാലും ധാരാളം വെള്ളം ആവശ്യമല്ലോ.
സുലഭമായിട്ട് വെള്ളം കുടിക്കാൻ ഏറ്റവും നല്ല സംവിധാനം ഇതാണ്.
ആ ഇതാണ്.
അതോടൊപ്പം തന്നെ ഇതിൽ വെള്ളം ഒട്ടും വേസ്റ്റായി പോണില്ല.
ആ
ഏറ്റവും ചിലവ് കുറഞ്ഞ രൂപത്തിലാണ് തൊഴുത്ത് നിർമ്മിച്ചത്.
ആ ആ
കാരണം ഫ്ലോറിൻ്റെ ഇതിൻ്റെ ഫൗണ്ടേഷനെല്ലാം ഇടാൻ ഉപയോഗിച്ചേക്കുന്നത് ഞാൻ നാളെ നമ്മുടെ സാധാരണ വീടിൻ്റെ നിരത്തണ ഓടാണ്, ടൈൽസ് നിരത്ത് ഓടാണ് വെച്ചിട്ടാണ് ഞാൻ എന്ത് ചെയ്തത്, ഇതിൻ്റെ കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചത്.
ഓ തണുപ്പ്. ആ ആ അതെല്ലേ. ആ ആ
കോമ്പൗണ്ട് വാൾ കെട്ടിത്തിരിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ പഴയ കാലത്ത് നമ്മൾ റോഡ് ടാർ ചെയ്യുന്ന സംവിധാനത്തിൽ 1.5 ഇഞ്ചിൻ്റെ സോളിങ് നിരത്തിയിട്ട് ആ സോളിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മുടെ സാധാരണ മണ്ണ് വിതറിയിട്ട് വെള്ളം മോട്ടറടിച്ച് വെള്ളം നിറച്ചിട്ട് നനച്ചിട്ടിട്ട് ഈ JCB നമ്മുടെ ചെറിയ ഹിറ്റാച്ചി അതിൻ്റെ മുകളിൽ കൂടി ഞാൻ ഓടിച്ച് ഉറപ്പിക്കുക ചെയ്തത്.
ആ ആ ആ ആ ആ ആ ആ ആ ഓർപ്പിക്കുക ചെയ്താ. ഓ
അപ്പോൾ അങ്ങനെ സോളിങ് നല്ല ടൈറ്റായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെ വാട്ടർ ലെവൽ ചെയ്ത് കോൺക്രീറ്റ് ചെയ്തു.
ആ ആ
3/4 ഇഞ്ച് മിറ്റിലിട്ടിട്ട് ഒരു 1.5-2 ഇഞ്ച് ബറാബർ വരുന്ന വിധത്തിൽ കോൺക്രീറ്റ് ചെയ്യണത്.
ഉം.
ഇതുവരെ എനിക്ക് ഇത്രയും കാലമായിട്ടും ഒരു ഉറപ്പുറവും അതിനില്ല.
ശരിയാ, നല്ല ഉറപ്പുണ്ട്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം അത്.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഭാഗം രണ്ടാമത് ഞാൻ എടുത്താണ്.
ആ
പക്ഷേ ഈ ഭാഗമൊക്കെ നല്ല സ്ട്രോങ് ആണ്, ഒരു കംപ്ലൈൻറ്റും ഇതിനൊന്നുമില്ല.
നല്ല
ഇപ്പോഴും നല്ല സ്ട്രോങ് ആണ്. ഒരു സ്ഥലത്തും ഒരു പൊട്ടലോ ചീറ്റലോ ഒന്നുമില്ല. ഇവിടുന്ന് ഇതിന് ശേഷം ഈ ഇപ്പുറത്തെ ഭാഗം രണ്ടാമത് പശുക്കളെ നിർത്താൻ വേണ്ടിയിട്ടാണ് പിന്നെ ഈ ഭാഗം അഡീഷണൽ ആയിട്ട് എടുത്തത്, എക്സ്റ്റെൻഡ് ചെയ്തെടുത്താണ്.
എക്സ്റ്റെൻഡ് ചെയ്താ അല്ലേ? ഓ ആ ആ ആ. പിന്നെ നമ്മുടെ മേൽക്കൂര നോക്കണേ തന്നെ നോക്കി, നമ്മുടെ ഓല വെച്ചത് ഇത് രണ്ടാമത് സെറ്റ് ചെയ്തതാ അങ്ങനെ.
അത് രണ്ടാമത് സെറ്റ് ചെയ്തതാണ്.
ആ
ഇത് ഈ ഭാഗം നമ്മൾ ആദ്യം സെറ്റ് ചെയ്തതാണ്. അപ്പോൾ അന്ന് ഞാൻ വർക്ക്ഷോപ്പ് നിർത്തിയതിൻ്റെ ഷീറ്റും പൈപ്പും സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അത് ഉപയോഗിച്ചു. അപ്പോൾ ഈ ഭാഗത്ത് കുറച്ച് ഈ ആട്ടും കൂടെ അവിടെ വന്നതിനോട് കാരണം കൊണ്ടാണ് ഇത് അറ്റാച്ച് ചെയ്ത് ഇവിടുത്തെ എടുത്തത്.
ഉം. എടുത്തത്. ആ
അപ്പോൾ അത് കുറച്ച് ഒരുവിധം ഹൈറ്റ് ഉള്ളത് കൊണ്ട് പാടത്തുനിന്നാകുമ്പോൾ നല്ല സുന്ദരമായ കാറ്റുണ്ട്.
അതെ.
അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രണ്ടാമത് ഈ എക്സ്റ്റൻഷൻ വന്നപ്പോൾ ഇവിടെ പശുക്കൾക്ക് കുറച്ചും കൂടി ഹൈറ്റ് കുറഞ്ഞപ്പോൾ ഒട്ടും ചൂടേക്കാതിരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവിടെ ആ ഭാഗം മോലയാക്കിയത്.
ഉം. ഓലയാക്കി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ വേണ്ട, റൂഫ് നോക്കിയെന്ന്.
ആ റൂഫ് അത് കൂടുതൽ എയർ സർക്കുലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ റൂഫ് അവിടെ അഡീഷണൽ ആയിട്ട് പൊക്കി കൊടുത്താണ്.
ആ നമ്മളിവിടെ ചൂട് വന്നാലും മേലേക്ക് ചൂട്.
ഇവിടെ ചൂട് വന്നാലും മുകളിലേക്ക് പോകും.
ആ ആ
അതോടൊപ്പം തന്നെ വർഷക്കാലത്ത് പശുക്കൾക്ക് ചെറിയൊരു ചാറ്റൽ മഴ കിട്ടും. അതോടൊപ്പം തന്നെ വേനൽ സമയത്ത് പശുവിന് ചൂടും ആവശ്യമാണല്ലോ, വെയിൽ ആവശ്യമാണല്ലോ.
അതെ അതെ അതെ, വെയിലും ആവശ്യമാണ്.
അപ്പോൾ രാവിലത്തെ വെയിൽ ആ ഭാഗത്തേക്കുള്ള പശുക്കൾക്ക് കിട്ടും, ഉച്ച കഴിഞ്ഞിട്ടുള്ള വെയിൽ ഈ ഭാഗത്തേക്കുള്ള പശുക്കൾക്കും കിട്ടും. എല്ലാ പശുക്കൾക്കും ഒരു ആവറേജ് ചെറിയ തോതിൽ വെയിൽ എല്ലാ പശുക്കൾക്കും വെയിൽ കൊള്ളാൻ പറ്റും.
ശരിക്കും പറഞ്ഞ ഒരു കൃത്യമായ പ്ലാനിങ്ങിലൂടെയാണ് ഈ ഒരു പശുത്തൊഴുത്ത് പണിതിരിക്കുന്നത്.
ഇനി ഇപ്പോൾ ഒരു പുതിയൊരു ഫാം നിർമ്മാണത്തിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറേ കൂടി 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 ലേറ്റസ്റ്റ് ആയിട്ട് എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ഉത്തമമായത് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഫേസ് ടു ഫേസ് സംവിധാനമാണ്.
ആ അതെ അതെ. ആ ആ
ഫേസ് ടു ഫേസ് സംവിധാനത്തിൽ ഫ്രണ്ടിൽ രണ്ട് പശുക്കൾക്കും മുമ്പത്തെ പുല്ലൂട്, അതോടൊപ്പം തന്നെ അതിൻ്റെ സെൻറ്ററിൽ കൂടി വണ്ടി ഓടാനുള്ള ട്രാക്ക്, ആ ട്രാക്കിലൂടെ കൊണ്ടുവന്നിട്ട് ഇരു സൈഡിലേക്കും പശുക്കൾക്ക് പുല്ലിട്ട് കൊടുത്തിട്ട് നോക്കുന്ന ഒരു സംവിധാനമായിരിക്കും ഇനി പുതിയ സംവിധാനത്തിൽ ഹൈടെക് രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ പറ്റുന്നത്.
ആ ഓ ആ ഹൈടെക് രീതിയിൽ. ആ ആ
കാരണം അതുകൊണ്ടുള്ള ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ലേബർ നമുക്ക് നല്ല നിലയിൽ കുറക്കാൻ കഴിയും.
ശരി. ആ ലേബർ പൈസ.
അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പശുവായിട്ട് നിത്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്ക് ആ പശുവിൻ്റെ മുഖവും അതോടൊപ്പം തന്നെ ആ പശു ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് ആ തീറ്റ തിന്നാനുള്ള ആർത്തിയും അതിൻ്റെ ജാഗ്രതയും കാണുമ്പോൾ ആ പശു എന്തെങ്കിലും പ്രതിസന്ധികളെ അല്ലെങ്കിൽ രോഗങ്ങളെ അഭിമുഖീകരിക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
ആ ആ
അപ്പോൾ ഫേസ് ടു ഫേസ് സംവിധാനത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പശുവിൻ്റെ എല്ലാ കാര്യങ്ങളും ആ തീറ്റ തിന്നുന്ന സമയത്തുള്ള സ്വഭാവങ്ങളും അതിൻ്റെ വ്യത്യസ്തതകളും രോഗം ഉണ്ടെങ്കിൽ അതിൻ്റെ തീറ്റയോടും അടുത്ത് നിൽക്കുന്ന അവസ്ഥ, അതുപോലെ തീറ്റ കഴിക്കാനുള്ള ഒരു ആർത്തി കുറവ്. സാധാരണ ഭക്ഷണം നമ്മൾ കൊടുക്കുന്ന സമയത്ത് വളരെ ആർത്തിയോടുകൂടി അത് കഴിക്കാനുള്ള ഒരു ഇതുണ്ടാവും.
ആ ഉണ്ട്. ആ നമുക്ക്
അതിനകത്തൊക്കെ ഒരു കുറവ് വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ആ പശുവിൻ്റെ രോഗലക്ഷണങ്ങളെ കുറിച്ച് ഏകദേശം നമുക്ക് ഒരു ധാരണയിലെത്താം.
അറിയാൻ പറ്റും. ദേ ഈ ഫാമിനോട് ചേർന്ന് തന്നെ ഒരു പാടമുണ്ട്. അവിടെ കുറച്ച് പശുക്കളെ നിർത്തിയിട്ടുണ്ട്. പിന്നെ പുല്ലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാ ഈ കുറച്ച് പശുക്കളെ മാത്രം ഞാൻ നിർത്തിയേക്കണേ?
നമ്മളത് കറവ ഒഴിവാവണ പശുക്കളെ നമ്മൾ തൊഴുത്തിൽ നിന്ന് പാടത്തേക്ക് അഴിച്ച് വിശ്രമത്തിന് വേണ്ടി കെട്ടും.
ആ ആ ഉം ഉം
അപ്പോൾ ആ ഒരു സമയത്ത് ഒരു ഏകദേശം ഒരു 6 മാസം കറവ സ്റ്റോപ്പ് ചെയ്ത് നമ്മൾ കെട്ടും.
ഉം
അപ്പോൾ പശുക്കൾക്ക് തൊഴുത്തിൽ നിന്ന് നിൽക്കുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ട് ഒരു ആയാസം, ഒന്ന് ഓടാനും ചാടാനും കളിക്കാനും ഒക്കെ ഉള്ള ഒരു അവസരങ്ങൾ കിട്ടും.
ആ ആ
അപ്പോൾ പ്രസവത്തിന് തൊട്ട് മുമ്പിട്ട് ഒരു ഏകദേശം ഒരു മാസത്തോടു കൂടി നമ്മൾ അതിനെ 1.5-2 മാസത്തിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ഫുള്ള് തൊഴുത്തിൽ തന്നെ റെസ്റ്റ് കൊടുക്കും.
ഉം ബെസ്റ്റ്. ആ ഓ
അപ്പോൾ ആ സമയത്ത് അതുങ്ങൾക്ക് സുന്ദരമായ വിശ്രമവും ഉറക്കം അങ്ങനെയുള്ള കാര്യങ്ങളിൽ അതിന് ഇത് വയ്ക്കും.
ഉം
പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ആ കാണുന്ന കൊക്കൊക്കെ ഇരിക്കുന്നില്ലേ, അതിൻ്റെ അവിടെ മുതൽ അങ്ങനെ ഇവിടുന്ന് ഏകദേശം ഒരു 1.5 ഏക്കറിൽ താഴെ ഏരിയ നമ്മൾ ഫുള്ള് പുല്ലിട്ടിരുന്നതാണ്, തീറ്റ പുൽകൃഷിയായിരുന്നു.
ആ ആ അതെല്ലേ. ആ ആ ആ ആ ആ
അപ്പോൾ 2018 വെള്ളത്തിൽ ഏതാണ്ട് ഫുള്ള് പുല്ലും നഷ്ടപ്പെട്ടു.
ആ ഓ ശരി. ആ
പിന്നെ അങ്ങനെ പുൽകൃഷി അത്രയും ത്യാഗം ചെയ്ത് അത് എത്തിച്ചാണെങ്കിലും അത് മുഴുവനും നഷ്ടപ്പെട്ടു.
ആ
നഷ്ടപ്പെട്ടതിന് ശേഷം പിന്നെ രണ്ടാമത് ഒരു പുൽക്കട പോലും കിട്ടാനുണ്ടായിരുന്നില്ല.
ഓ അങ്ങനെ. ആ
അങ്ങനെ ഞാൻ തിരുവല്ല, പത്തനംതിട്ട ജില്ലയിലെ ഭാഗങ്ങളിൽ നിന്നൊക്കെയാണ് അന്ന് പുൽക്കട കൊണ്ടുവന്നത്.
ആ
അങ്ങനെ കൊണ്ടുവന്ന് രണ്ടാമത് വീണ്ടും പുല്ല് റീപ്ലാന്റേഷൻ നടത്തി.
ആ
പക്ഷേ അടുത്ത വെള്ളപ്പൊക്കത്തിൽ അതും പോയി.
അതും പോയി.
അപ്പോൾ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഇനി പുൽകൃഷിയായിട്ട് മുന്നോട്ട് പോകൽ നമുക്ക് കൂടുതൽ പ്രയാസകരമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം പിന്നെ പശു വളർത്തലിൽ നിന്നൊക്കെ മൊത്തത്തിൽ ആളുകൾ ഒഴിഞ്ഞു പോയതിന് ശേഷം ഒഴിഞ്ഞു പോയേക്കണതിൻ്റെ പ്രാദേശികമായിട്ട് ഇഷ്ടംപോലെ പുല്ല് കിട്ടാനുണ്ട്.
ആ ആ
പിന്നെ ചെറിയ തോതിൽ പൈനാപ്പിളിലേക്ക് നമ്മൾ മാറുകയാണ് ചെയ്തത്.
ആ ശരി. ആ ആ ഇവിടെ ഇപ്പൊ അതിനുള്ള സെറ്റിങ്സ് ചെയ്തേക്കണല്ലേ?
ഇന്നിപ്പോൾ അടുത്ത് പൈനാപ്പിൾ ചാഫ് കട്ടർ വർക്ക് ചെയ്യുക, പൈനാപ്പിൾ അടിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ചാഫ് കട്ടറിൻ്റെ മെയിൻ്റനൻസ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കണതാണ്.
ആ ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ പശുക്കൾക്ക് എന്തൊക്കെ തീറ്റ ഇപ്പൊ കൊടുക്കുന്നേ?
പശുക്കൾക്ക് അത് പറയുമ്പോഴാണ് വളരെയധികം സങ്കടകരമാണ് നിലവിലെ അവസ്ഥ.
ആ ആ
കാരണം പശുവിന് നമ്മൾ ആദ്യം കൊടുത്തുകൊണ്ടിരുന്ന ഞാൻ എല്ലാവിധ തീറ്റകളും വാങ്ങിച്ച് മിക്സഡായിട്ടാണ് തീറ്റ ഉണ്ടാക്കി സ്വന്തമായൊരു ഫീഡ് നിർമ്മിച്ചാണ് നമ്മൾ പശുവിന് കൊടുത്തുകൊണ്ടിരുന്നത്.
സ്വന്തമായിട്ട്?
സ്വന്തമായിട്ട് അതിന് വേണ്ടി ഒരു ഫീഡ് എല്ലാ സാധനങ്ങളും ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നിട്ട് അത് ഇപ്പം ചോളം, പയറ്, കടല, അതുപോലെ പിന്നെ ചാമ എല്ലാം കൊണ്ടുവന്ന് നമ്മൾ മുകളിൽ പൾവറൈസർ ഇരിപ്പുണ്ട്.
ആ ആ എന്താ ആ ആ ആ
എൻ്റെ പഴയ ഫർണിച്ചറിൻ്റെ വർക്ക്ഷോപ്പിനകത്ത് പൾവറൈസർ ഇരിപ്പുണ്ട്.
ആ ഉണ്ടല്ലേ? ആ
അപ്പോൾ അതിൻ്റെ ഡ്രമ്മാണ് ആ തൊഴുത്തിനകത്തിരുന്നായിരുന്നു അവിടെ ഇരിക്കുന്ന ആ ഡ്രമ്മുകളൊക്കെ.
അതെല്ലേ? ആ ആ ആ
തൊഴുത്തിൻ്റെ ഉള്ളിൽ കുറേ ഡ്രമ്മുകൾ ഇരിപ്പുണ്ടായില്ല പശു നിൽക്കുന്നതിൻ്റെ മുമ്പിലായിട്ട്.
അതെ അതെ. ആ
അതൊക്കെ അത് സൂക്ഷിക്കുന്ന ഡ്രമ്മുകളാണ്.
ആ
ഇതെല്ലാം പൾവറൈസറിൽ പൊടിച്ച് മിക്സ് ചെയ്തിട്ട് ബാക്കി പിണ്ണാക്കും ചേർത്തിട്ടാണ് നമ്മൾ വീട് കൊടുത്തുകൊണ്ടിരുന്നത്.
ആ
ഇപ്പോൾ കാലിത്തീറ്റയുടെ വില വർധനവ്, അതോടൊപ്പം തന്നെ ഈ പലചരക്ക് സാധനങ്ങളുടെയൊക്കെ നിത്യോപയോഗ സാധനങ്ങളുടെയൊക്കെ വില വർധനവ് കൂടി വന്നപ്പോൾ പലചരക്കടക്കാരൊന്നും കൂടുതൽ സാധനം സ്റ്റോക്ക് ചെയ്യാതായി, കാരണം ഡാമേജ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
വില ആ ഓ
അപ്പോൾ അത്തരം സാധനങ്ങളുടെ ലഭ്യത നമുക്ക് കുറഞ്ഞു, കിട്ടാതെയായി.
കിട്ടാണ്ടായിപ്പോയി, അതുകൊണ്ട്. ആ
അപ്പോൾ ഇപ്പം നിലവിൽ ചോളത്തിൻ്റെ പോളാന്ന് പറയും, ചോളത്തിൻ്റെ കുറച്ച് പൊടിയും അതിൻ്റെ ഉമിയും എല്ലാം കൂടി കൂടിയായിട്ട് മിക്സ് ചെയ്ത് വരുന്ന സാധനമുണ്ട്.
ആ ആ ഉം ഉം ഉം
അത് മേടിച്ച് പിന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, തേങ്ങാ പിണ്ണാക്ക്, ഈ മൂന്ന് സാധനം മിക്സ് ചെയ്ത് കൊടുക്കുന്നതിനോടൊപ്പം അല്പം പെല്ലറ്റും കൂടി ചേർത്താണ് നമ്മളിപ്പോൾ നിലവിൽ.
എന്തോരം പെല്ലറ്റ് അപ്പം കൊടുക്കും? അപ്പം അത്രേ കൊടുക്കണുള്ളൂ.
പെല്ലറ്റ് ഒരു കിലോത്തിൽ താഴെ പെല്ലറ്റ്.
ആ അപ്പൊ ഈ പിണ്ണാക്ക് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മുതലിക്കുന്നുണ്ടോ?
പിണ്ണാക്ക് ഇപ്പോൾ നമ്മൾ RBTയുടെ പിണ്ണാക്കാണ് കൊടുക്കുന്നത്.
ആ അതിന്
RBTയുടെ കപ്പലണ്ടി പിണ്ണാക്കാണ് ഏറ്റവും ക്വാളിറ്റി ഉള്ള പിണ്ണാക്ക്.
ക്വാളിറ്റികൾ. ആ അപ്പൊ
മറ്റുള്ള പിണ്ണാക്ക് നമ്മൾ മേടിച്ച് കൊടുക്കുമ്പോൾ ആ പിണ്ണാക്കിൽ മണ്ണിൻ്റെ അംശം കൂടുതലാണ്. ചിലപ്പോൾ കല്ലുണ്ടാവും, മണ്ണുണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും.
ആ ആ ആ ആ ആ
ഇപ്പോൾ ഈ RBTയുടെ പിണ്ണാക്ക് നമ്മളെടുത്ത് നമുക്ക് തന്നെ കഴിച്ചു നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം. നമ്മളിപ്പോൾ നേരത്തെ കൊച്ചുങ്ങളായിരിക്കുന്ന സമയത്ത് നമ്മൾ കപ്പലണ്ടി പിണ്ണാക്ക് തിന്നുമായിരുന്നു.
അതെ മറ്റേ പിന്നെ
അപ്പോൾ ആ കപ്പലണ്ടി പിണ്ണാക്ക് ഇന്നും നമ്മളെടുത്ത് വായിൽ വെച്ച് RBTയുടെ പിണ്ണാക്കാണെന്നുണ്ടെങ്കിൽ അതിനൊരു ക്വാളിറ്റി ഉണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ആ പിണ്ണാക്കാണ് വാങ്ങിയത്. പിന്നെ പിണ്ണാക്കിൻ്റെ വില അനുസരിച്ച് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാലിൻ്റെ വിലയും പിണ്ണാക്കിൻ്റെ വിലയും കൂടി കൂടി താരതമ്യം ചെയ്യുമ്പോൾ പിണ്ണാക്ക് കൊടുക്കാൻ മുതലാവൂല.
ആ അതെ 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 ചേച്ചി. ആ
പക്ഷേ എങ്കിൽ പോലും ഒരു സമീകൃതാഹാരം ഇതിനെത്തുക എന്നുള്ളത് പശുവിൻ്റെ ആരോഗ്യത്തിനും പാലിനും ഗുണമാണ്.
അതെ ശരിയാ. അതെ
അപ്പോൾ പിന്നെ നമ്മുടെ മുമ്പിൽ അതല്ലാതെ ഇപ്പോൾ അവിടെ ആ ചെറിയ നഷ്ടങ്ങളെ നമ്മൾ നോക്കി, ചെറിയ നഷ്ടങ്ങളല്ല വലിയ നഷ്ടങ്ങളെ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാ എന്നുള്ളതല്ലാതെ നമുക്ക് വേറെ ചെയ്യാൻ പറ്റില്ല.
വേറെ ആ ആ ആ
കാരണം ഏറ്റവും കൂടുതലായിട്ട് ഈ മേഖലയിലുള്ള പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അഭേദ്യമായ കർഷകരുടെ കൊഴിഞ്ഞു പോക്കാണ്. ഇപ്പം ഞങ്ങളുടെ കേരളത്തിലെ ക്ഷീര കർഷകരുടെ ഒരു വലിയ കൂട്ടായ്മയാണ് MDFA.
അതെ അതെ ആ
ഞങ്ങളുടെ സംഘടന ഈ മേഖലയിൽ കർഷകരനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ചിട്ട് ഒരുപടി തവണ ഞങ്ങളുടെ സംഘടനാ നേതാക്കന്മാർ സർക്കാരിനെയും അതുപോലെ ബന്ധപ്പെട്ട മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരെ എല്ലാവരും പലവട്ടം ധരിപ്പിച്ചിട്ടുണ്ട്.
ആ അതെ ആ
ഒരു കഴിഞ്ഞ 3 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ധർണ നടത്തിയിരുന്നു.
ആ
MDFയുടെയും അതോടൊപ്പം തന്നെ മറ്റുള്ള ക്ഷീര കർഷക സംഘടനകളുടെ എല്ലാം കൂട്ടായ്മയോടുകൂടി ഞങ്ങളുടെ സംഘടന അതിന് മുമ്പിൽ തന്നെ നിന്ന് ആണ് ആ പ്രതിസന്ധിയിൽ കർഷകരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമം നടത്തി. അന്ന് സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ഞങ്ങൾ ധർണ നടത്തിയെങ്കിൽ പോലും എന്താണ് കർഷകരുടെ പ്രശ്നങ്ങൾ, എന്താണ് അതിൻ്റെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഒന്ന് പഠിക്കാനോ ചോദിച്ചറിയാനോ പോലും എന്ത് ചെയ്തിട്ടില്ല.
അവരുടെ ആവശ്യം.
ഭരണ നേതൃത്വത്തിൽ നിന്നല്ല അധിക ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്നുള്ള ഒരു പരിശ്രമം ഉണ്ടായില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരം.
അതാണ്.
അതിനുശേഷം ആ ഒരു പരിശ്രമം അന്ന് ഞങ്ങൾ ആ സമരപരിപാടിയായിട്ട് മുന്നോട്ട് പോയ സമയത്ത് കർഷകരുടെ പ്രതിസന്ധികൾ പരിഹരിക്കാൻ എന്തെങ്കിലും ഒരു നല്ല തീരുമാനങ്ങളും സമീപനങ്ങളും ഗവൺമെൻറ് ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ കൂലം കുത്തിയുള്ള കർഷകരുടെ ഒഴിഞ്ഞു പോക്കുണ്ടാവില്ലായിരുന്നു.
അതെ അതെ, ഒരുപാട് ക്ഷീര.
ഇന്ന് അന്ന് ഞങ്ങൾ സംഘടനാ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ അന്ന് ഞങ്ങളുടെ അടുത്ത് 800ഓളം കർഷകർ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ 800ഓളം കർഷകർ വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രമേ ഉള്ളൂ.
അതെ, ഇപ്പൊ വിരലിലെണ്ണാം.
പക്ഷേ അവരുടെ വീട്ടിലുള്ള കർഷകർ എന്തിന് ഞങ്ങളുടെ സംഘടനയുടെ സ്റ്റേറ്റ് നേതാക്കന്മാരായിരുന്ന സംസ്ഥാന പ്രസിഡന്റ്, അതുപോലെ തന്നെ സംഘടനയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്, ഇങ്ങനെയുള്ള സംഘടനയുടെ പ്രമുഖ നേതാക്കന്മാരായിരുന്ന ആളുകൾ പോലും പശു വളർത്തൽ ഉപേക്ഷിക്കപ്പെട്ടു പോയി.
ശരിക്കും അതെ, തീറ്റയുടെ വില കൂടുതൽ, അതാണ് മെയിൻ അല്ലേ?
കാരണം 20ഉം 30ഉം 15ഉം 50ഉം പശുക്കളൊക്കെ ഉണ്ടായിരുന്ന കർഷകർ ഇന്ന് അതെല്ലാം ഉപേക്ഷിച്ച് അവരുടെ ആ ആഗ്രഹത്തിന്, ഇതൊരു പാഷനാണല്ലോ, അപ്പോൾ ആ താല്പര്യത്തിൻ്റെ പേരിൽ അതിനോടുള്ള ഇഷ്ടത്തിൻ്റെ പേരിൽ 2ഉം 3ഉം പശുക്കളായിട്ട് വളർത്തി മുന്നോട്ട് പോകുന്ന അവസ്ഥയാണ് ഉള്ളത്.
അതെ അതെ, അതൊരു ശരിയാ.
ഇനിയും ഇപ്പോഴും ഈ പ്രതിസന്ധിയെ തരണം ചെയ്യുന്നതിന് വേണ്ടി ഇപ്പോൾ അടുത്ത് ഞങ്ങളുടെ സംസ്ഥാന സ്റ്റേറ്റ് സെക്രട്ടറി താജ് മൻസൂർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി മറ്റേ ഒരു യാത്ര നടത്തിയിരുന്നല്ലോ.
അതെ അതെ.
അപ്പോൾ ആ മണ്ഡലങ്ങൾ തോറും യാത്ര നടത്തിയ സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കർഷകരനുഭവിക്കുന്ന പ്രതിസന്ധികളെ കുറിച്ചെല്ലാം മുഖ്യമന്ത്രിക്ക് കത്ത് മുഖാന്തരം നിവേദനം നൽകിയിട്ടുണ്ടായിരുന്നു.
നിവേദനം നൽകി.
അതുപോലെ ജില്ലയുടെ പല ഘട്ട ഇതിലും സംബന്ധിക്കുന്ന സമയത്ത് പല ജില്ലാ നേതാക്കളും ഇത് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്, എല്ലാമുണ്ട്. അതുപോലെ തന്നെ തൃശ്ശൂർ മണ്ണുത്തി യൂണിവേഴ്സിറ്റിയിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ വെച്ചിട്ട് ഒരു പ്രമുഖ ക്ഷീര കർഷകനും പഴയകാല ക്ഷീര കർഷകനുമാണ് ദിൽകുമാർ സാറ്, പുതുക്കാട്, തൃശ്ശൂർ പുതുക്കാടാണ്.
പുതുക്കാട്.
അദ്ദേഹം യൂണിവേഴ്സിറ്റിയിൽ വെച്ച് മന്ത്രിയായിട്ട് കർഷകരെ അഭിമുഖീകരിക്കുന്ന ഓരോ പ്രശ്നങ്ങളും എണ്ണി എണ്ണി നിരത്തി മന്ത്രിനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പ്രശ്നങ്ങൾക്കൊന്നും ഇതുവരെ ഒരു പരിഹാരത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഗവൺമെൻറ് തലത്തിൽ നിന്നും ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും രാഷ്ട്രീയ തലത്തിൽ നിന്നും എല്ലാം, അതുപോലെ തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും ഏറ്റവും കൂടുതൽ ഒരു സമീകൃതാഹാരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് ക്ഷീര കർഷകർ.
അതെ അതെ, ശരി
കർഷക സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയും ത്യാഗവുമുള്ള ഒരു മേഖലയാണ് നെല്ല് കർഷകരും ക്ഷീര കർഷകരും.
ശരി.
ക്ഷീര കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ തന്നെ ഉണർന്ന് പ്രഭാതത്തിൽ ഉണർന്ന് വർക്കിലെത്തണം. അത് തന്നെയല്ല, കൊതുക്, മഞ്ഞ്, മഴ, ഏത് പ്രതിസന്ധി ഘട്ടങ്ങളെയാണെങ്കിലും സ്വന്തം, എന്തിനു പറയണം, സ്വന്തം വാപ്പ മരിച്ചു കിടക്കുകയാണെങ്കിൽ പോലും ആ പശുവിനെ കറക്കേണ്ട സമയത്ത് മയ്യത്തെടുക്കേണ്ട സമയമാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മയ്യത്തെടുക്കേണ്ട സമയം മാറ്റി വെച്ചുകൊണ്ട് സംഗതി പശുവിനെ കറക്കേണ്ട സമയത്ത് പശുവിനെ കറക്കാന്നുള്ളതല്ല, പശുവിനെ കറവ മാറ്റി വെക്കാൻ കഴിയില്ല.
പശുവിനെ കറ അതെ.
അത്രയും സമയം കൃത്യനിഷ്ഠയോടുകൂടി കർഷകരെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ട ഒരു തൊഴിലാണ് ക്ഷീരമേഖല.
ശരി, അതെ അതെ.
അപ്പോൾ ഈ മേഖലയിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പാലിൻ്റെ ഉൽപ്പാദന ചെലവ് 60 രൂപ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത്രം 60 രൂപ കിട്ടിയത് കൊണ്ട് ഞങ്ങൾക്കിത് ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. കാരണം പൊതുസമൂഹത്തിൽ ഞങ്ങളുടെ ഒപ്പം ജീവിക്കുന്ന ആളുകളുടെ മക്കൾ പഠിക്കുന്ന വിദ്യാലയങ്ങളിൽ അവരുപയോഗിക്കുന്ന വസ്ത്രങ്ങൾ, അവരുപയോഗിക്കുന്ന സൗകര്യങ്ങളെല്ലാം ഉപയോഗിച്ച് ജീവിക്കേണ്ടവരാണ് ഞങ്ങളും.
അതെ, ആ ആ. ആ, അതെ
അല്ലാതെ ഞങ്ങളൊരു താഴെത്തട്ടിൽ ഞങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ കഴിയില്ല. കാരണം താഴെത്തട്ടിൽ ജീവിക്കുമ്പോൾ പിന്നെ സമൂഹത്തിൽ ഞങ്ങളൊരു അധകൃതരായി.
അതെ അതെ. അതെ.
അപ്പോൾ കർഷകൻ അധകൃതനാവുന്നതിനോട് കൂടി വീണ്ടും കാർഷിക മേഖല തകരുള്ളൂ.
തകരു, അതെ.
അപ്പോൾ സമൂഹത്തിനൊപ്പം നിന്ന് ജീവിക്കാൻ പറ്റുന്ന എല്ലാ മാന്യതകളും അവകാശങ്ങളും ലഭിക്കേണ്ട ഒരു വിഭാഗമാണ് കർഷകർ.
ആ,
ആ ഒരു തിരിച്ചറിവ് പൊതുസമൂഹത്തിന് എന്നുണ്ടാവുന്നോ അന്ന് മാത്രമാണ് കാർഷിക മേഖല മെച്ചപ്പെടുകയുള്ളൂ. അപ്പോൾ അതിന് കർഷകന് ഉൽപ്പാദന ചെലവിനനുസരിച്ച് ആനുപാതികമായ ലാഭം നൽകി അതിനെ നിലനിർത്താൻ കഴിയുന്നില്ല.
അത് ശരി.
ഉൽപ്പാദന ചെലവും ഇവിടുത്തെ വിപണിയിലെ മാർക്കറ്റ് വിലയും തമ്മിൽ മുന്നോട്ട് പോകാൻ കൊണ്ടുപോകാൻ താരതമ്യം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്നതിൽ സർക്കാർ കർഷകർക്ക് കാലിത്തീറ്റ, മരുന്ന് ഇതെല്ലാം സൗജന്യമായി നൽകിയിട്ടാണെങ്കിലും ഞങ്ങളെ ഈ മേഖലയിൽ പിടിച്ചു നിർത്താൻ പരമാവധി ശ്രമിക്കണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഈ പാലുൽപാദനം എവിടെ നടക്കുന്നത്?
അതെ അതെ, നമ്മ ക്ഷീരകർഷകരില്ലെങ്കിൽ.
ഇത് കൃത്രിമമായിട്ടൊരു മെഷീനറി സംവിധാനത്തിലൂടെ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒരു സാധനമല്ല.
ഉം.
ഇത് സ്വാഭാവികമായിട്ടും പശുവിന് തീറ്റ കൊടുത്ത് പശുവിൻ്റെ അകിടിൽ നിന്ന് കറന്നെടുത്ത് വരേണ്ട ഒരു സാധനമാണ്.
അതെ. ഉം.
അല്ലാതെ കൃത്രിമമായിട്ട് ബാക്കിയുള്ള സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ പാൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും, പക്ഷേ അത് കൃത്രിമമാണ്, പാലല്ല.
ഉം.
യഥാർത്ഥമായ പാല് എന്ന് പറഞ്ഞാൽ പശുവിനെ അല്ലെങ്കിൽ എരുമേനെ കറന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ, അതെ അതെ.
അപ്പോൾ ആ ഒരു മേഖല നിലനിൽക്കാൻ എല്ലാവിധത്തിലുള്ള സഹായങ്ങളും പൊതുജനങ്ങളുടെ ഭാഗത്തുനിന്നും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടത്.
ഉണ്ടാ.
അപ്പോൾ ഇന്നത്തെ ജനറേഷൻ സംബന്ധിച്ചിടത്തോളം അവർ ടിപ് ടോപ്പാണ്. അവർ ATM card കൊണ്ടുപോയി അതിനകത്തേക്കാണ് ഇടുക, കുത്തുമ്പോൾ വലിക്കുമ്പോൾ ശമ്പളം കാശും കൊണ്ട് ഇറങ്ങി വരണം. അതിന് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്ന സംവിധാനത്തിലുള്ള ജോലികളോട് മാത്രമേ അവർക്ക് താല്പര്യമുള്ളൂ. അവർക്ക് നല്ല ടൈയും കോട്ടൊക്കെ ഇട്ട് നടക്കാം. ഇതിപ്പോൾ ഒരു കർഷകനെ സംബന്ധിച്ച് ഞാനിപ്പോൾ പള്ളിയിൽ പോയി നിസ്കാരം കഴിഞ്ഞ് വന്നാരോണ്ട് ഞാനിപ്പോൾ ഈ കുപ്പായത്തിൽ നിൽക്കണതാണ് ഇവിടെ.
അതെ.
അത് കറവയുടെ കറക്റ്റ് ടൈം ആയതിൻ്റെ പേരിൽ. അതല്ലെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇപ്പോൾ എൻ്റെ തൊഴിലാളികളും ഞാനും തമ്മിൽ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വല്ല തൊലി നിറവും കൊണ്ട് മനസ്സിലായാലല്ലെങ്കിൽ മനസ്സിലാവാൻ പാടില്ല. കാരണം നമ്മൾ തൊഴിലാളിയാണ്. അപ്പോൾ അതാണ് കർഷകൻ്റെ അവസ്ഥ. അപ്പോൾ അതിനൊരു മാറ്റങ്ങൾ അത്യാവശ്യമാണ്.
അപ്പോൾ ഇത്രയും സമയം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ഹുസൈനിക്കയുടെ പശുഫാമിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്തൊരു നല്ലൊരു വീഡിയോ ഞങ്ങൾ വരുന്നതാണ്. അതുവരെ നമസ്കാരം.